ഹായ് ഫ്രണ്ട്സ്, superkanmani സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വരുണും അവൻ്റെ അച്ഛനും കൂടെ ചേർന്ന് ആൻറ്റിയമ്മയോടും മാനസയോടും പറയാണ് കേട്ടോ, ആ കൃഷ് കൺമണിയെ തന്നെ കെട്ടുമെന്ന് വാശി പിടിച്ചിരിക്കുകയാണ്. കൂടാതെ എനിക്കെതിരെ വധഭീഷണിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അവന് തന്നെ കല്യാ കൺമണിയെ കല്യാണം കഴിക്കണം പോലും. പക്ഷേ എനിക്ക് വിട്ടുകൊടുക്കാൻ മനസ്സില്ല, എൻ്റെയാണ് കൺമണി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വരുണ്. ആ സമയത്ത് ആൻറ്റിയമ്മ പറയുന്നുണ്ട്, അതെ നീ തന്നെ കെട്ടണം, ആ കൃഷി മാനസയുടെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. കൂടാതെ മാനസ പറയുന്നുണ്ട്, എന്തായാലും വരുൺ തന്നെ കൺമണിയെ കല്യാണം കഴിക്കാനായിട്ട് ഞങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ട്, ഒന്നുകൊണ്ടും പേടിക്കേണ്ട, കൃഷി എൻ്റെയാണ്, അവനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വരുണിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, അല്ല മാഡം, ഞാൻ നിങ്ങളോട് ഇത് പറയാനായിട്ട് വന്നത് നാളെ പോലീസ് പ്രൊട്ടക്ഷനിലാണ് കല്യാണം. അപ്പോൾ ഇപ്പോൾ തന്നെ അവിടെ പോലീസൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി നാളെ എന്തെങ്കിലും അലമ്പുണ്ടാക്കാനായിട്ട് കൃഷി വന്നാൽ ചിലപ്പോൾ കൃഷിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കും. അപ്പോൾ നിങ്ങളൊരു പ്രശ്നത്തിനും ഇതിനും വരരുത്, ഞങ്ങളെ തെറ്റി വിചാരിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് വരുണിനെ അച്ഛനെയും പറഞ്ഞയച്ച് വിടുന്നുണ്ട് ആൻറ്റിയമ്മയും മാനസയും. അതിനുശേഷം മാനസ ആൻറ്റിയമ്മയോട് പറയുന്നുണ്ട്, എൻ്റെ തൊലി ഇങ്ങനെ ഉരിഞ്ഞു പോവുക, ഞാൻ അവരുടെ മുന്നിൽ അതൊന്നും കാണിക്കാതെയും പ്രകടിപ്പിക്കാതെയും ഇങ്ങനെ പിടിച്ചു നിൽക്കുകയായിരുന്നു. ഞാൻ എന്തൊരു വൃത്തികെട്ടവനാ ഈ കൃഷ്, ഞാൻ എന്തിനെങ്ങനെ ഒരുത്തനെ കെട്ടാൻ പോകുന്നത്, എനിക്ക് ആകെ ഒരു വല്ലായ്മ തോന്നുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് വെച്ച് നീ ഇതിൽ നിന്നൊക്കെ പിന്മാറാൻ പോകണമെന്ന് തോന്നുന്നു പിന്മാറാൻ പോവുകയാണെന്നൊക്കെ മാനസയോട് ചോദിക്കുകയാണ് കേട്ടോ ആൻറ്റിയമ്മ. ഞാനോ പിന്മാറാനോ? ഇനി തോറ്റു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ ഇതിൽ നിന്ന് ജയിച്ച് ജയിക്കാനായിട്ടാണ് പോകുന്നത്. ഞാൻ ഇനി മുന്നോട്ട് വെച്ച കാലം ഇനി ഞാൻ പിന്നോട്ടേക്ക് വെക്കില്ല. ആ കൺമണി അവൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഈ മാനസ ആരാണെന്നൊക്കെ പറയുന്നത്. ഈ വാശിയാണ് മോളെ വേണ്ടത്. ആ കൃഷി നിൻ്റെയാണ്, നീ ആർക്കും വിട്ടുകൊടുക്കരുത്. നമുക്കേ ആ കൺമണിയെ എനിക്ക് രണ്ടെണ്ണം പറയാനുണ്ട്, വാ അവളെ ഒന്ന് വിളിച്ചൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞ് റൂമിനകത്തേക്ക് പോയി നമ്മുടെ കൺമണിയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ കൺമണി ആ ഫോൺ അറ്റൻഡ് ചെയ്യാണ് കേട്ടോ. എന്താ എടി, ഞാൻ ആൻറ്റി അമ്മയടി എന്ന് പറയുന്നുണ്ട്. ആ പറയുക ആൻറ്റി അമ്മ, എന്താണ്? ആ നിനക്ക് ഇത്രയ്ക്ക് അഹങ്കാരമോ, നീ എൻ്റെ കൃഷിനെ വലയിലാക്കി അല്ലേടി എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതൊന്നും കേട്ട് കൺമണി ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ആൻറ്റി അമ്മ നല്ലോണം തന്നെ നമ്മുടെ കയർത്തും ധിക്കരിച്ചും കൺമണിയോട് പറയാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ. നീയേ ഭയങ്കര അഭിനയിക്കാൻ കഴിവുള്ളവളാണ്, നിനക്കൊക്കെ സിനിമയിൽ പോയി അഭിനയിച്ചൂടി, നിനക്ക് ഓസ്കാർ അവാർഡ് കിട്ടും. എന്തോ ഒരു അഭിനയമായിരുന്നു ഇവളുടെ. സാഗറിൻ്റെ മുന്നിലും സുജാതൻ്റെ മുന്നിലും എൻ്റെ മുന്നിലും ആ കൃഷിൻ്റെ മുന്നിലും എല്ലാവരുടെ മുന്നിലും പാവത്താനെ പോലെയും നല്ല പിള്ള ചമഞ്ഞ് നിന്ന് നീ എൻ്റെ കൃഷിനെ നീ വളച്ചെടുത്തു അല്ലേടി, നിൻ്റെ ദുരുദ്ദേശം അതായിരുന്നു അല്ലേടി എന്നൊക്കെ പറഞ്ഞ് അവളെ ഒരുപാട് ശകാരിക്കുകയും ചീത്ത പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊന്നും കേട്ട് ഒന്നും മറുപടി പറയാതെ കൺമണി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. നിനക്കേ എൻ്റെ കൃഷ്ണനെ ഞാൻ ഒരു രീതിയിൽ ഞാൻ വിട്ടുതരില്ലടി, അവ അവനെ മാനസിക്കുള്ളതാണ്. നിൻ്റെ ബുദ്ധി എന്നാൽ ഞാൻ സമ്മതിച്ചു, പുളിങ്കൊമ്പ് നോക്കി പിടിച്ചാൽ ജീവിതം രക്ഷപ്പെടുത്താലോ അല്ലേ, കുടുംബത്തോടെ രക്ഷപ്പെടാലോ എന്നൊക്കെയുള്ള രീതിയിലാണ് നീ അവനെ വലവീശി പിടിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ലടി. നാളെ ആ വരുണും നീയുമായിട്ടുള്ള കല്യാണം അവിടെ നടക്കാൻ പോകുന്നത്. നീ അവനെ കെട്ടി ജീവിക്കടി, അല്ലാതെ പണത്തോടുള്ള ആർത്തി കൊണ്ട് എൻ്റെ കൃഷിനെയല്ല നീ കല്യാണം കഴിക്കേണ്ടത് എന്നൊക്കെ പറയാണ് കേട്ടോ ആൻറ്റിയമ്മ. അതിനുശേഷം മാനസ ഫോൺ വാങ്ങുന്നുണ്ട്. ആൻറ്റിയമ്മ ഇങ്ങോട്ട് ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ്, എടി കൺമണി, ഞാൻ മാനസയാടി, നീ എന്താടി കരുതിയത്? ഇനിയേ നീയും ഞാനും തമ്മിലുള്ള യുദ്ധമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നിനക്ക് ഈ മാനസ ആരാണെന്ന് ഞാൻ കാണിച്ചു തരാടി. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന എൻ്റെ ചെക്കനെ നീ പലതും കാണിച്ചും പറഞ്ഞും പ്രലോഭിപ്പിച്ച് നീ നിൻ്റെ വശത്തേക്കാക്കി എടുത്തു അല്ലേടി. നിന്നെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. കൂടാതെ നീയും ഞാനും തമ്മിൽ യുദ്ധമാണ് ഇനി നടക്കാൻ പോകുന്നത്, അനുഭവിക്കാൻ പോകുന്നേ ഉള്ളടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൺമണിയെ പ്രാകുകയും ശപിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കൂടാതെ ആൻറ്റി അമ്മയും അതുപോലെ തന്നെ നീയും നിൻ്റെ കുടുംബത്തോടൊപ്പം നീ കണ്ണീര് കുടിക്കുവടി എന്നൊക്കെയുള്ള രീതിയിൽ നല്ലോണം തന്നെ ശപിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ഒരുപാട് മനം നൊന്ത് കരയാണ് കേട്ടോ കൺമണി. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണനെയും അതുപോലെ തന്നെ മഹിയെയും കാണിക്കുന്നുണ്ട്. എടാ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നീ എന്താ നിൻ്റെ പ്ലാൻ എന്താണെന്നൊക്കെ മഹി ചോദിക്കുന്നുണ്ട്. എനിക്കൊരു പിടിയുമില്ല, എല്ലാത്തിനും ഒരു അവസാനമാവുമെന്ന് കരുതിയാണ് ഞാൻ ആ വരുണിൻ്റെ കാല് പിടിക്കാനായിട്ട് പോയത്. പക്ഷെ ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ കരുതിയില്ല. എനിക്കറിയില്ല, എനിക്ക് എൻ്റെ കൺമണിയെ വേണം, പക്ഷെ അതെനിക്ക് എങ്ങനെ എന്ന് എനിക്കറിയില്ല. അവളാണെന്നുണ്ടെങ്കിൽ അവളുടെ അച്ഛനെയും കുടുംബത്തെയും വിട്ട് എൻ്റെ കൂടെ വര വരത്തുമില്ല. അവൾക്ക് അവളുടെ അച്ഛൻ്റെ കാര്യം ആലോചിച്ചിട്ടാണ് ഒരുപാട് പേടി. അവൾ അതുകൊണ്ടാണ് എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ നീ എന്ത് ചെയ്യും? നീ ആ വരുണിനെ കണ്ട് ഉണ്ടായ കാര്യങ്ങളൊക്കെ നീ കൺമണിയോട് പറഞ്ഞോ എന്ന് ചോദിക്കണ്ടേ. ഇല്ല, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി ഞാൻ അങ്ങനെ പറഞ്ഞാലും അവളുടെ ആ ഒരു പിന്നീടുള്ള മറുപടി എനിക്കത് കേൾക്കാനോ ഉൾക്കൊള്ളാനോ എനിക്ക് കഴിഞ്ഞു എന്ന് വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നീ എന്നാലും അവളെ ഒന്ന് പോയി കണ്ടിട്ട് വാ എന്ന് പറഞ്ഞ് കൃഷ്ണനോട് പറയാണ് കേട്ടോ. അങ്ങനെ കൃഷ് നമ്മുടെ കൺമണിയെ കാണാനായിട്ട് പോകാനായിട്ട് തീരുമാനം എടുക്കുന്നുണ്ട്. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ മനോജും അതുപോലെ തന്നെ ധനലക്ഷ്മിയൊക്കെ ഒരുപാട് സന്തോഷത്തിലാണ്. മനോജേട്ടാ ഒന്ന് വന്ന് കിടക്ക്, നാളെ രാവിലെ എണീച്ചാൽ കല്യാണമാണ്, നമ്മളാണ് ഓരോന്നിനും ഓടി നടക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഒന്നും മിണ്ടാതെ മനോജ് ഇങ്ങനെ അന്തം വിട്ട പോലെ നിൽക്കുന്നുണ്ട്. എന്താ മനോജേട്ടനൊരു സന്തോഷമില്ലാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എടി എനിക്ക് ഒരു സന്തോഷമില്ല, ഞാൻ എങ്ങനെ സന്തോഷിക്കാനാണെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട, നാളെ വരുൺ തന്നെ കൺമണിയെ കല്യാണം കഴിക്കും, അതിലൊരു മാറ്റവുമില്ല. ആ കൃഷയ്ക്ക് പേടി പേടിച്ചോടിപ്പോയി പോലീസുകാരെ കണ്ടതും. ഇനി കൺമണി വരുണിനുള്ളതാണ്, സമാധാനത്തോടെ വന്ന് കിടക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ ഗോകു ഗോപു എണിച്ച് പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, നായകൻ തന്നെ നായികയെ വന്ന് കല്യാണം കഴിച്ചുകൊണ്ട് പോകും, അമ്മ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാ നിന്റെ കരുനാക്കെടുത്ത് വളയ്ക്കാതെടാ, മിണ്ടാതിരിയടാ, തോറ്റ് തുന്നമ്പാടി ഓടിപ്പോയനാണ് ആ കൃഷ്. വരുണാണ് പിന്നെയും കണ്ടില്ലേ പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി കല്യാണം നടത്താനായിട്ട് നിൽക്കുന്നത്, അവൻ്റെ തൻ്റെ ഇടം, അവനാണ് ആണ് വരുൺ എന്നൊക്കെ പറയാണ്. ഒന്നുമല്ല, നോക്കിക്കോ, ആ സൈക്കോ വരുണിനെ കെട്ടിയാലേ കൺമണി അപ്പച്ചിയുടെ ജീവിതമാകെ തകർന്ന് തരിപ്പണമാകും. അച്ഛാ, അച്ഛൻ അതിന് കൂട്ട് നിൽക്കരുത്, അച്ഛനെങ്കിലും ഒന്ന് പറയ്, അച്ഛനെങ്കിലും ഇതൊന്ന് മുടക്കാൻ നോക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. എടാ മിണ്ടാതിരിക്കുക, അച്ഛനെ മോനെ ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, മിണ്ടാതെ കിടക്കാൻ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ധനലക്ഷ്മി ഒരുപാട് കലിതുള്ളി നിൽക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ കൺമണി ഒരുപാട് കരഞ്ഞ് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമ്മുടെ കൃഷ് അവിടേക്ക് എത്തുന്നുണ്ട്. കൺമണി എന്ന് പറഞ്ഞ് സാർ കൃഷ് സാർ എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് ഓടി അടുത്തേക്ക് പോകുന്നുണ്ട്. പക്ഷെ എന്നിട്ടും കൺമണി ഇങ്ങനെ മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കൺമണി എന്താ നീ എനിക്ക് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയണില്ല കൺമണി എന്നൊക്കെ പറയുന്നുണ്ട്. സാർ ഇനി ഒന്നും ചെയ്യണ്ട, സാർ ഇനി ഇവിടുന്ന് പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. എന്താ കൺമണി നീ എന്നോട് അങ്ങനെ പറയുന്നത്, നിനക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനി സ്നേഹിച്ചിട്ട് എന്തിനാ സാർ, മറ്റൊരുത്തൻ്റെ ഭാര്യ നാളെ ആവാൻ പോകുന്ന ആളാണ് ഞാൻ എന്നൊക്കെ പറയുന്നത്. നീ ആ സൈക്കോ വരുണിനെ, ആ ഒരു വൃത്തികെട്ടവനെ നീ കല്യാണം കഴിക്കരുത്, അത് ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സാർ ഇനി ആ വരുണിനെ വൃത്തികെട്ടവനെന്ന് പറയരുത്, നാളെ എൻ്റെ ഭർത്താവ് ആവാൻ പോകുന്ന ആളാണ്, ഒരു ഭാര്യയും സഹിക്കില്ല തൻ്റെ ഭർത്താവിനെ വൃത്തികെട്ടവൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കെ പറഞ്ഞത്. കൺമണി നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അപ്പോൾ നിനക്ക് എന്നെ വേണ്ട എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനി സാറിനെ എനിക്ക് വേണ്ട, ഇനി അതൊന്നും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ കണ്ട സ്വപ്നങ്ങളും എല്ലാം വെറുതെ ആണോ കൺമണി എന്നൊക്കെ ചോദിക്കുന്നത്. അതൊക്കെ ഇനി വെറുതെ ആവാനാണ് സാർ പോകുന്നത്. ഈ അവസാന നിമിഷത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാം കൈവിട്ട് പോയി. ഇനി സാർ മാനസ മേഡത്തെ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കണം. നിങ്ങളുടെ ഈ ഒരു നല്ലൊരു ജീവിതത്തിനിടയിൽ ഞാനൊരു പൊട്ടിയാണ്, എങ്ങനെയോ അബദ്ധവശാൽ വന്ന് പെട്ടുപോയി. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതം തകരരുത്. ഞാൻ എല്ലാവർക്കും ഒരു കണ്ണിലെ കരടായിട്ട് മാറാൻ എനിക്ക് വയ്യ. ഇനി എൻ്റെ ജീവിതം എങ്ങനെ ആയിപ്പോയാലും എനിക്ക് വേണ്ടില്ല. എൻ്റെ അച്ഛൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സന്തോഷം സമാധാനം എനിക്കത് മതി. ഞാൻ എത്ര കണ്ണീര് കുടിച്ചാലും എനിക്ക് വേണ്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കൺമണി ഞാൻ നിന്നെ അതിന് വിടില്ല, നീ എൻ്റെ കൺമണിയല്ല, എൻ്റെ കൃഷ്ണമണിയാണ്. ഞാൻ എങ്ങനെ അത് വിട്ടിട്ട് പോവുക, എന്നെ കൊണ്ട് പറ്റില്ല, നീ ഇല്ലാതെ ജീവിതം എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കൺമണി സാർ, ഈ കൃഷ്ണമണിൻ്റെ വെളിച്ചമൊക്കെ പോയി സാർ, ഇനി ഇത് വെളിച്ചം ആയിട്ടുണ്ടാവില്ല, ഇത് കരയാൻ പോകുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ജീവിതം അത് ഇരുട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി സാർ ഇനി ഇങ്ങോട്ടേക്ക് വരരുത്, എന്നെ കാണരുത്, എന്നെ വിളിക്കരുത്. ഇനി നമ്മൾ തമ്മിലുള്ള എല്ലാതും ഈ ഈ നിമിഷത്തോടു കൂടി അവസാനിപ്പിക്കണം സാർ, അതാണ് എല്ലാ കുടുംബത്തിനും എല്ലാവർക്കും നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് വേദനയോടുകൂടിയും കണ്ണീരോടുകൂടിയും കൃഷ് കേട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനി എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാതെ എല്ലാം കൈവിട്ടു പോയ സ്ഥിതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.